മിസ്റ്റർ പെരേര, നിങ്ങളുടെ കണക്ഷൻ ഡീപ്പാണ് കേട്ടോ. കാന്തങ്ങാണ്ട് ഹേർട്ടിൽ കയറി ഇരിക്കുകയാണെന്ന് തോന്നുന്നു. എത്ര ബ്ലോക്ക് ചെയ്താലും ഹാർട്ടിൽ അൺബ്ലോക്ക് ഓട്ടോ അപ്ഡേറ്റ് നടക്കുകയാണല്ലോ. കാര്യമൊക്കെ ശരിയാ, ഹേർട്ട് ഓപ്പൺ ആയിക്കോട്ടെ, പക്ഷേ സെൽഫ് റെസ്പെക്റ്റ് കിരീടം തലയിൽ ഉണ്ടാവണം കേട്ടാ. ചാഞ്ചാടരുത്. അവർ ചാഞ്ചാടുന്നുണ്ട്, കൂളായി അഭിനയിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. ഉള്ളിൽ റൊമാൻറ്റിക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നോൺ സ്റ്റോപ്പായി ഓടുകയാണെങ്കിലും പുറമേ ഞങ്ങൾ നല്ല കൂളായിട്ടാണ് അഭിനയിക്കുന്നത്. സൈലൻറ്റ് മോഡിലൊക്കെയാണ് ഹൃദയം ഇടിക്കുന്നത്. മൊത്തം നിങ്ങളുടെ പേരിലാണ്. ടിങ്ക ടിങ്ക. രണ്ടുപേരും പറയുന്നത് ഞാൻ മെച്യൂറാണ്, സ്ട്രോങ് ആണ് എന്ന. ഒരു ഹായ് മതി, മെച്യൂരിറ്റിയൊക്കെ തവിട് പൊടിയാ. ആ ഹായ് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് പഴയ റൊമാൻറ്റിക് കോളേജ് കുമാരനും കുമാരിയും ഒക്കെ ആവും. മൊത്തം വൈഫൈയും ക്രാഷാവും. പാസ്റ്റ് ലൈഫിൽ സോൾ കണക്ഷൻ, ലവേഴ്സ് എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുടെ സ്ട്രോങ് എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അയ്യോ, സന്തോഷിക്കാൻ വരട്ടെ. ഈ ലൈഫിൽ ഓവർ തിങ്കിങ് ആണ്. തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് വയസ്സായാലും ഈ തിങ്കിങ് ഒന്ന് നിർത്തുവോടെ? എവിടെ നിന്ന് ഈ പോക്ക് പോയാൽ അടുത്ത ജന്മത്തിൽ ടൈപ്പിംഗ് ഡിലീറ്റിംഗ് ടൈപ്പിംഗ് ഡിലീറ്റിംഗ് മാത്രമായി സ്റ്റോറി ഓടരുത് കേട്ടാ. കൂളും ചില്ലും പകൽ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. രാത്രിയാവുമ്പോൾ അവനിപ്പോൾ എന്ത് ചെയ്യുകയാവും, എന്നെ ഓർക്കുന്നുണ്ടോ, ഒരിക്കലും എന്നെ ഓർക്കാറില്ലേ, മറന്നു കാണുമോ? ഈ നേരത്തൊക്കെ എത്ര മിണ്ടിയതായിരുന്നു. പിന്നെ മനസ്സിനകത്ത് മായും പൂയും കായും മായും എല്ലാം വിളിച്ച് ഘോഷയാത്രയാണ് ഇവ്വിധമാക്കിയിട്ട് പോയതിന്. ഈ മാ കാരണം ഞാനിങ്ങനായി, പാ കാരണം ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി വന്നോ, സ്റ്റാറ്റസ് കണ്ടോ, ബ്ലോക്ക് മാറ്റിയോ, ഡി പി കാണാവോ, എന്നാലും എന്തൊരു മനക്കട്ടിയാ. ബ്ലോക്ക് ഇരിക്കുന്നത് കണ്ടില്ലേ. തുടങ്ങി ഹാർട്ടിപ്പോൾ ഡി ജെ സോങ് നടക്കുന്ന പൂരപ്പറമ്പ് പോലെ ആയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇവിടെ the empress കാർഡുണ്ട്, എംപറർ കാർഡുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ കിങ്ങും ക്യൂനും ഒക്കെ ആയി. ലവ് ഉണ്ട്, ബ്യൂട്ടിയുണ്ട്, അബണ്ടൻസ് ഉണ്ട്, ജോയിയുണ്ട്, പ്രോസ്പെരിറ്റി ഉണ്ട്, എല്ലാം ഇവിടെ ഇന്ന് എനർജിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫുൾ കാർഡ് വന്നതോ, അത് ഞാനാവാനാ ചാൻസ്. ഇതുങ്ങളൊന്നാവും, നമ്മൾ ഔട്ടാവും എന്ന് യൂണിവേഴ്സ് എന്നോട് പറഞ്ഞതാണ്.
കെയറാണ്, കംഫർട്ടാണ്, ചില്ലാണ് എന്നൊക്കെയാണ് ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ജീവിതം മൊത്തം ഹാൻഡിൽ ചെയ്യാൻ അവസരം നോക്കി ഇരിക്കുകയാണ് അവർ എന്നേ ഉള്ളൂ. സെലിബ്രേഷൻ, റീയൂണിയൻ, ഹാപ്പി സ്പേസ് എന്ന എനർജി ഇവിടെ കാർഡിൽ വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് പറയുന്നുണ്ട് നല്ല പാർട്ടി മൂഡൊക്കെ ഉണ്ട്. ആര് ആദ്യം ഹായ് അയക്കും എന്നത് ഇപ്പോഴും വലിയ ഇഷ്യൂ ആയിട്ടിരിക്കുന്നതേ ഉള്ളൂ. രണ്ടിനും ഐ സിയുവിൽ ചാകുവോ ജീവിക്കുവോ എന്നറിയാത്ത രോഗിയെ പോലെയുള്ള അവസ്ഥയാണ്. നിങ്ങൾക്ക് ബാലൻസ് ഉണ്ട്, ക്ഷമയുണ്ട്, ഇന്നർ പവറുണ്ട്, പിന്നെ എല്ലാം കൊട്ട കണക്കിനുണ്ട്. രണ്ടിനും കൊട്ട കണക്കിനുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൊട്ടയും ഇല്ല വട്ടിയില്ല. നിങ്ങളെ ഒന്ന് ഓർത്താൽ മതി, നെറ്റ്ഫ്ലിക്സിൽ വെബ് സീരീസ് നോൺ സ്റ്റോപ്പായി ഓടുന്ന പോലെയാണ് ഓർമ്മകൾ. ഓർമ്മകൾ ഈ ഓർമ്മയെ പൂട്ടിക്കെട്ടി കടലിൽ താഴ്ത്തിയവർ എത്ര ലക്കികളാണ്. അല്ലാത്തവരാണ് മനസ്സിന് സമാധാനം കിട്ടാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഹായ് വന്നാൽ പിന്നെ വെഡ്ഡിങ് ഹാൾ വരെ ചിന്തിച്ച് കൂട്ടുന്ന ടീംസാണ് നിങ്ങളെന്ന് യൂണിവേഴ്സിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഡിവൈൻ ടൈം പുള്ളിയാണ് സെറ്റ് ചെയ്യുന്നത്, എനിക്ക് പറയാൻ അനുവാദമില്ല. അവിടെ അവരുടെ മനസ്സിൽ ഹേർട്ടും ബ്രെയിനും ഈഗോയും കൂടെ ഗുസ്തി നടക്കുന്നുണ്ട്. ആര് ജയിക്കുവോ എന്തോ. അവരുടെ ലവ് ഒച്ചിഴയും പോലെയാണ്, ചില ടൈം ഒച്ചിഴയും പോലെ. പക്ഷേ നിങ്ങളെ ചിന്തിച്ചു കൂട്ടുന്നത് ജെറ്റിൻ്റെ സ്പീഡിലുമാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകണം. വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം ഇതുങ്ങൾ എങ്ങോട്ട് പോവാനാ. ചെമ്മീൻ ചാടിയ എവിടെ വരെ ചാടും. അവരവിടെ നിങ്ങൾ ഇൻസ്റ്റയിൽ കയറുന്നുണ്ടോ എന്ന് സി ബി ഐ ലെവലിൽ സെർച്ച് ചെയ്യുക. അപ്പോഴാണ് നമ്മളിവിടെ ചെമ്മീനെ ചട്ടിയിൽ ചാടിക്കുന്നത്. നിങ്ങൾ നല്ല സ്ട്രോങ് ബൗണ്ടറി ഇട്ടൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ അവരുടെ ക്യൂട്ട് സ്മൈൽ കൊണ്ട് നിങ്ങളുടെ ഗേറ്റങ്ങ് ഓപ്പൺ ആകുമെന്നേ ഉള്ളൂ. അത്രയ്ക്ക് കഴിവുള്ള ടീംസൊക്കെ തന്നെയാണ് ഓപ്പോസിറ്റിൽ നിൽക്കുന്നത്. അത് നമ്മൾ മറന്നുകൂടാ. പിന്നെ ഒരു മെസ്സേജ് ഇങ്ങോട്ട് വന്നാലോ, ഈശോയെ നീ കാത്തു, ദൈവമേ നീ കാത്തു, ഇത്രയും നേരം നിങ്ങളെ രക്ഷിച്ച ഞാൻ ആരായി, ശശിയോ സോമനോ? ഇനി കോമഡിയൊക്കെ നിർത്തിയിട്ട് കാർഡിലെ എനർജി പറയട്ടെ. രണ്ടുപേരും കൂടുതൽ സീരിയസ് ആയിട്ട്, കമ്മിറ്റഡായിട്ട്, റെസ്പോൺസിബിൾ ഉള്ള ആൾക്കാരായിട്ട് മാറും. സ്റ്റെബിലിറ്റി ബിൽഡ് ചെയ്യാനുള്ള സമയമാണ് ഇനി വരുന്നത്. ഫ്യൂച്ചറിലെ ബന്ധം കംഫർട്ടാകും, ഇമോഷണൽ സേഫ്റ്റി നൽകുന്ന ഘട്ടത്തിലേക്ക് പോകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Practical support, care, daily life bonding നിങ്ങളുടെ വർദ്ധിക്കും.
ക്ലാരിറ്റിയും പ്രോസ്പെരിറ്റിയും വരുന്നുണ്ട്. കൺഫ്യൂഷനൊക്കെ മാറി ഓപ്പൺ ഹാപ്പിനെസ് വരുന്നുണ്ട്. ഹോണസ്റ്റ് മൊമെൻറ്റ്സ് വരുന്നുണ്ട്. സത്യം പുറത്തു വരും. എനർജി ലൈറ്റ് ആയിരിക്കും എന്നാണ് സൺ കാർഡ് സൂചിപ്പിക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അതിനകത്ത് റീയൂണിയൻ, സെലിബ്രേഷൻ, ഹോം എനർജി, ഫ്യൂച്ചറിൽ മീറ്റിങ്സ്, റീകണക്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ടോക്ക്, ഫാമിലി ഇൻവോൾവ്മെൻറ്റ്, പ്ലാനുകളൊക്കെ ഷെയർ ചെയ്ത് നല്ലൊരു ഫ്യൂച്ചറിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് ഇന്നത്തെ സ്പ്രെഡ് സൂചിപ്പിക്കുന്നത്. സ്ലോ പ്രോഗ്രസ് ആണെങ്കിലും ഹെൽത്തി ഗ്രോത്ത് നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടാകും. കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാകും. ആർഗ്യുമെൻറ്റ്സ് ഒക്കെ കുറയും. ഇന്നർ സ്ട്രെങ്ത് വർദ്ധിക്കുന്നുണ്ട്. പ്രാക്ടിക്കൽ സപ്പോർട്ടൊക്കെ കിട്ടും. കെയറൊക്കെ വരും. ഡെയിലി ലൈഫ് ബോണ്ടിങ് വർദ്ധിക്കും. ഇമോഷണൽ സേഫ്റ്റി നൽകുന്ന ഘട്ടത്തിലേക്കാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ക്ലാരിറ്റി എന്തായാലും ഇതിനകത്ത് ഉണ്ടാകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. റീയൂണിയൻ എന്തായാലും ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഫീലിങ്സൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിക്കും, ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. നിങ്ങൾ സ്ട്രോങ് ആകും, സോഫ്റ്റ് ആകും, ഈഗോയൊക്കെ കുറയും, അണ്ടർസ്റ്റാൻഡിങ് കൂടും, മനസ്സും ഹൃദയവുമൊക്കെ നല്ല ന്യൂ സ്പാർക്ക് വരും, പാഷൻ വരും. റിലേഷൻഷിപ്പിൽ ഫ്രഷ് എനർജി വരുന്നുണ്ട്, നല്ല എക്സൈറ്റ്മെൻറ്റ് വരുന്നുണ്ട്, അട്രാക്ഷനൊക്കെ തിരികെ വരുന്നുണ്ട്. ക്ലിയറായിട്ടൊരു തിങ്കിങ് ഉണ്ടാകും. സത്യവും ഇതിനകത്ത് ഇനിയും ഉണ്ടാകും. സീരിയസ് കോൺവെർസേഷൻസ് നടക്കും. ഹോണസ്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കും. കൺഫ്യൂഷനൊക്കെ മാറി ക്ലാരിറ്റിയൊക്കെ വരും. ബെസ്റ്റ് ഫ്രണ്ട് എനർജി വരും, ബെസ്റ്റ് ലവർ എനർജിയും വരും. ചിരിയുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യും, എൻജോയ് ആയിട്ട് മുന്നോട്ട് പോകും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ മാറിയിട്ട് ഒരു ഗ്രോത്ത് ലെസൺ ഉണ്ടായിരിക്കും. ബ്രേക്കല്ല ഇനിയുള്ളത്, ബിൽഡ് ചെയ്ത് എടുക്കുകയാണ്. നിങ്ങൾ രണ്ടും ഒരു പോയിന്റിൽ റിസ്ക് എടുത്ത് റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും എന്നാണ് യൂണിവേഴ്സ് ഈ സ്പ്രെഡിൽ പറയുന്നത്. നിങ്ങളുടെ റിലേഷൻ ഒരു ഡീപ്പ് ലെവലിൽ, ഡീപ്പ് ബോണ്ടിൽ നല്ല റിച്ചായിട്ട് തന്നെ പോകും. ഒരു മേജർ മൂമെൻറ്റ് നിങ്ങളുടെ റിലേഷനിൽ വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി ഡ്രാമ ഒന്നുമല്ല, നല്ല മ്യൂച്വൽ റെസ്പെക്റ്റിൽ വളരുന്ന ഒരു ബന്ധമായിട്ട് പോകും. നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന മെസ്സേജുകളെ യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഈ ഒരു സ്പ്രെഡ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പിന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ വ്യക്തി വരുമോ, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നൊക്കെ അറിയാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കണം. ഇവിടെ ഇടുന്നത് ഒരുപാട് പേരുടെ എനർജി എടുത്തിട്ടാണ്. നിങ്ങളുമായിട്ട് സ്യൂട്ടാണോ എന്നറിയാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കണം കേട്ടോ.